ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലെ ചന്തപുര കോട്ടപ്പുറം ബൈപ്പാസിൽ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിലെ വഴിയടയ്ക്കുന്നതിനെതിരെ ജനകീയ സമരം അനന്തമായി തുടരുകയാണ് ഡിവൈപ ദേശീയപാത അറുപത്തി ആറിൽ കൊടുങ്ങലൂരിലെ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നടത്തിവരുന്ന സായാന്ന ധർണ വിഷുദിനത്തിൽ പിന്നിട്ടു ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലെ ചന്തപുര കോട്ടപ്പുറം ബൈപ്പാസിൽ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിലെ വഴിയടയ്ക്കുന്നതിനെതിരെ ജനകീയ സമരം അനന്തമായി തുടരുകയാണ് ദേശീയപാതയുടെ നവീകരണം പൂർത്തിയാകുമ്പോൾ നഗരത്തിലെ പ്രധാന ജനവാസ കേന്ദ്രത്തിലേക്കുള്ള വഴിയടയുന്നത് ജനജീവിതത്തെ സാരമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ സമരത്തിനിറങ്ങിയത് മുൻപ് ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിന്റെ നിർമ്മാണ കാലത്ത് ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നീണ്ടനാളുകൾ സമരം നടത്തിയിരുന്നു ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ റോഡ് മുറിച്ചുകടക്കാൻ സൌകര്യമൊരുക്കുകയും ദേശീയപാത വികസിപ്പിക്കുമ്പോൾ മേൽപ്പാലം നിർമ്മിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി ഉറപ്പു നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് കർമ്മസമിതി പ്രത്യക്ഷ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയത് ദേശീയപാത നവീകരണം തുടങ്ങിയതോടെ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ റോഡ് മുറിച്ചുകടക്കാൻ വഴിയുണ്ടാകില്ലെന്ന് വ്യക്തമായ സാഹചര്യം വീണ്ടും ാണ് വിദ്യാലയങ്ങൾ ആശുപത്രി സിവിൽ സ്റ്റേഷൻ ബസ് സൗകര്യം തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി നാട്ടുകാർക്ക് നഗരത്തിലെത്താൻ ഈ റോഡാണ് പ്രധാന മാർഗം ഇവിടെ വഴിയടയ്ക്കുന്നതോടെ ജനങ്ങൾ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടതായി വരും ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷികളും സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പ്രശ്നപരിഹാരം ഇനിയും അകലെയാണ് എങ്കിലും നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടിക്കെതിരെ അനിശ്ചിതകാല സായ്വേ മുന്നോട്ടു പോകുകയാണ് ഇവിടെ സമരം നടക്കുന്നു ഇതുവരെ യാതൊരു നീക്കങ്ങളും ഒന്നും വേണ്ടപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും സമരം തുടരാനാണ് തീരുമാനം കഴിഞ്ഞ ദിവസം അഞ്ഞൂറാം ദിവസം ഞങ്ങൾ ചക്ര സ്തംഭനം നടത്തി ഇവിടെ വഴിതടഞ്ഞ് സമരം ചെയ്തു അതിനു മുമ്പ് ഹർത്താൽ നടത്തിയിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരുപാട് സമരമുറകൾ സ്വീകരിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ എന്നിട്ടും ഇതുവരെയും അധികാരികളുടെ ഇതിൽ ഏറ്റവും അത്യാവശ്യമുള്ളതാണ് ഈ ഈ പറയുന്ന അണ്ടർ പാസ് എന്ന് പറയുന്നത് കാരണം കൊടുങ്ങല്ലൂർ ടൗണുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ടൗണിൻ്റെ ആൾക്കാർ ആൾ ആൾ താമസമുള്ളത് മുഴുവൻ പടിഞ്ഞാറൻ മേഖലകളിലാണ് അവർക്ക് ഇരുന്നൂറ് മീറ്റർ പോയി യാത്ര ചെയ്ത് ടൗണിലേക്ക് കിടക്കാൻ ഉള്ള സംവിധാനം ഇപ്പം നിലവിലുള്ളപ്പോൾ ഇനി ഇവിടെ ബൈപ്പാസ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർക്ക് ഇറങ്ങി തിരിഞ്ഞിട്ടൊക്കെ വേണം ടൗണിലേക്ക് എത്താൻ അത്രയും ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് അതിനെതിരെയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത് ദിവസത്തിലധികമായി സമരമായിട്ടിരിക്കുന്നു പക്ഷേ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു ശ്രദ്ധയും ഈ സമരത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക് പലവിധ ഉറപ്പുകൾ പല സമയങ്ങളിൽ കിട്ടിയിരുന്നു പക്ഷെ അതൊന്നും ഒരു അണ്ടർ പാസേജിൻ്റെ ഒരു ആവശ്യത്തിലേക്ക് ഇതുവരെ എത്തിക്കാനായിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾ ഇനിയും ശക്തമായിട്ട് സമരം തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എത്ര ദിവസമായിരിക്കുന്നു ഞങ്ങൾ ഇരിക്കുന്നത് ഞങ്ങൾക്ക് വഴി കിട്ടിയേ പറ്റുള്ളൂ എന്ത് ഇനി എന്ത് വന്നാലും തന്നെ പോകണം വിലകൾ ഒറ്റക്കെട്ടായി പോയി വനിതകളും ഒറ്റക്കെട്ടായി നിന്നിട്ട് കർമ്മസമിതി സിന്താപ